ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ്. എന്ത് കോലം കെട്ടലാണിത്? നിന്റെ കോലം കെട്ടൽ നിർത്തിക്കൂടെ? നിനക്ക് മൂന്ന് കഷ്ണം തുണി എടുത്തിട്ട് പോവാൻ സമയമായില്ലേ? നിന്നെ പോലെ ഞാനൊരാളെ വേദനിപ്പിക്കാനോ പരിഹസിക്കാനോ ഒന്നും നിൽക്കാറില്ല. നമ്മളെപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യുക. ഒരു മോഡൽ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല ഓൾ ഓവർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല കളേഴ്സാണ് പ്രിന്റ് വന്ന സമയത്താണ്. കാരണം നമ്മളവിടെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും കേൾക്കുകയൊക്കെ ചെയ്യും, പുറത്തേക്ക് ഇടാറില്ല. പിന്നെ ഈ ഒരു യാത്രയിൽ നമുക്കിനി എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ഉൾപ്പെടുത്താൻ പറ്റും. അങ്ങനെ അങ്ങനെ ഒരുപാട് ചർച്ചകൾ നമ്മൾ ചെയ്യുന്ന ഒരു യാത്രയിലാണ്. ഹലോ hi dears, ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു ഓഫർ വെക്കാൻ. അപ്പോൾ ഇതാ പിടിച്ചോ, നല്ലൊരു അടിപൊളി ഓഫർ ഇട്ട് ആരും മിസ്സാക്കല്ലേ. ഏഴാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെ എല്ലാ അടിപൊളി മോഡൽ നൈറ്റികളും അതുപോലെ നല്ല അടിപൊളി എംബ്രോയിഡറി
എല്ലാം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായി.
നൽകുന്നതായിരിക്കും കേട്ടോ. മാക്സിമം നിങ്ങളെല്ലാവരും ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള nighty ആണ് കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇത്രയും സ്ലീവ് വന്നിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഓൾ ഓവർ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റും. അത്രയും നല്ല മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വന്നിട്ട് എല്ലാ കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള ഓഫറിൽ സെയിൽ ചെയ്യുന്ന നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കളേഴ്സും സൈസും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണേ. നമ്മളെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് ഓഫറിൽ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. പക്ഷേ ഓഫറിൽ പിന്നീട് നമ്മളത് മാറ്റാനും പിടിക്കാനും ഒക്കെ വരുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നമുക്കത് ആ ഒരു സമയം കൂടി വെറുതെ പോവുകയാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഒക്കെ കളേഴ്സും സൈസും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കേണ്ട. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ഈ ടൈം പറയുന്നത്. ടി ടി സി വഴിയാണ് പിറ്റേ ദിവസം കിട്ടും, അങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ മോഡൽ മാറ്റി വയ്ക്കാൻ പറയണോ, ഒപ്പം തന്നെ ക്യാഷ് കൂടി ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന മോഡലുകൾ മാത്രമല്ല കേട്ടോ, നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പരിമിതിയുള്ള കാരണം കുറച്ചേ കാണിക്കുന്നുള്ളൂ. അല്ലാത്ത ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മളതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കണ്ട. അപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അടുത്തൊരു മോഡലുണ്ട്, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു പ്യുവർ കോട്ടനാണ്, നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. നമുക്ക് നല്ല നല്ല മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ നമ്മളെ ഷോപ്പിൽ സെയിൽ ചെയ്യണതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓഫർ സെയിൽ വരുന്നതും നമ്മൾ നല്ല നല്ല മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. കാരണം റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചും ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയലും ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ബിസിനസ് എന്നും നിലനിൽക്കണമല്ലോ. അപ്പോൾ നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ നോക്കി മാത്രമാണ് കേട്ടോ സെലക്ട് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നല്ല നല്ല റിവ്യൂ ഒരുപാട് കസ്റ്റമർ പറയാറുണ്ട് കേട്ടോ. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു റേറ്റിൽ നമ്മൾ ഓഫറിൽ വെച്ച ആ ദിവസം മാത്രമേ കിട്ടുള്ളൂ. പിറ്റേ ദിവസം മുതൽ നമ്മളെ പഴയ റേറ്റ് തന്നെ ആയിരിക്കും. അത് നമ്മളെ പഴയ എല്ലാ കസ്റ്റമേഴ്സിനും അറിയുന്ന ഒരു കാര്യം കേട്ടോ. ഈ ഒരു ദിവസം മാത്രമാണ് നമ്മൾ ഓഫർ വെക്കാറുള്ളത്. പിറ്റേ ദിവസം നമ്മളെ പഴയ റേറ്റിന് തന്നെ ഈ ഒരു nighty തന്നെ ഈ പഴയ റേറ്റിന് വാങ്ങിക്കുന്ന ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയണ്ടായിരിക്കും. മെറ്റീരിയൽ സെലക്ട് ചെയ്യുമ്പോഴും മോഡൽ സെലക്ട് ചെയ്യുമ്പോഴും നല്ല മെറ്റീരിയലും നല്ല മോഡലും എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഈ ഒരു ബിസിനസ് നമുക്ക് എന്നും നിലനിൽക്കണമല്ലോ. കാരണം ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയലും റേറ്റ് കുറഞ്ഞ മെറ്റീരിയലും എല്ലാം നമുക്ക് വിപണിയിലുണ്ട്. പക്ഷേ നമ്മളെടുക്കുമ്പോൾ നല്ല മെറ്റീരിയൽ മാത്രം സെലക്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതിന് നമുക്ക് നല്ല നല്ല റിവ്യൂസും വരാറുണ്ട് കേട്ടോ. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം.
അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് നല്ല പ്യുവർ കോട്ടാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലെയിനിലാണ് വന്നിട്ടുള്ളത്. പ്ലെയിനിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന മെറ്റീരിയൽ, ആരും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമ്മൾ ഷോൾ നൈറ്റിയും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വ്യൂ നല്ല റിവ്യൂ ആയിരുന്നു. അതുപോലെ തന്നെ നല്ല സെയിൽ നടന്നിരുന്നു. നല്ല എൻക്വയറി വന്നൊരു മോഡൽ കൂടിയാണ് കേട്ടോ. ചിലർക്കൊക്കെ പുള്ളിയും കുത്തും വരയും ഒന്നുമില്ലാത്ത പ്രിൻ്റ് ഇല്ലാത്ത അങ്ങനെ ഒരു പ്ലെയിനായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവർക്കിത് വളരെ യൂസ്ഫുള്ളായിരിക്കും. ഇന്നിവിടെ ഞാൻ കാണിക്കുന്ന എല്ലാ nighty അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റും അതിൽ കൂടുതലും ചെസ്റ്റുകൾ വരുന്ന മോഡലുകളാണ് കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞാൽ നിങ്ങളങ്ങനെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വന്ന് ഒന്ന് രണ്ട് കമൻറ്റുകളെ കുറിച്ച് ഒന്ന് പറയാമേ. കമൻറ്റുകൾക്കെല്ലാം നമ്മൾ റിപ്ലൈ കൊടുക്കാറില്ല, കുറേ നമ്മൾ ഡിലീറ്റ് ആക്കി കളയും, ചിലതിനൊക്കെ നമ്മൾ റിപ്ലൈ പറയുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വന്നൊരു കമൻറ്റാണ്, നിങ്ങളെപ്പോഴും ഊട്ടി മാത്രമാണല്ലോ, ഏതേരം ഈ ഗൂഡല്ലൂർ വഴി മാത്രമാണല്ലോ പോകണം, അല്ലെങ്കിൽ ഏർവാടി പോകുന്നത് മാത്രമാണല്ലോ യാത്ര ചെയ്യുന്നത്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് വന്നിരുന്നു കേട്ടോ. ഒട്ടും അസൂയില്ലാത്ത കുറച്ച് പേരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നമ്മളെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. എന്ത് കോലം കെട്ടലാണിത്, നിൻ്റെ കോലം കെട്ടൽ നിർത്തിക്കൂടെ, നിനക്ക് മൂന്ന് കഷ്ണം തുണി എടുത്തിട്ട് പോവാൻ സമയമായില്ലേ, അത് എനിക്കാണോ സമയമായത് അതോ നിങ്ങൾക്കാണോ സമയമായതെന്ന് റബ്ബിന് മാത്രമല്ലേ അറിയുള്ളൂ. നിന്നെ പോലെ ഞാനൊരാളെ വേദനിപ്പിക്കാനോ പരിഹസിക്കാനോ ഒന്നും നിൽക്കാറില്ല. കാരണം നന്നായിട്ട് അധ്വാനിച്ചിട്ടാണ് ജീവിക്കണം. ഒരാളെ വഞ്ചിച്ചോ പറ്റിച്ചോ ചതിച്ചോ ഒന്നുമല്ല. ഞാൻ അധ്വാനിക്കണത് എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നിനക്ക് എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമല്ലെങ്കിൽ നിനക്ക് സ്കിപ്പ് ചെയ്ത് പോയിക്കൂടെ? എന്നിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ വീഡിയോ കണ്ടൂടെ? ആരെങ്കിലും നിന്നോട് വേണ്ടാന്ന് പറഞ്ഞോ? നമ്മളെപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യുക. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മളെന്തിനാ വെറുതെ കാണാനും കേൾക്കാനും അതിൽ അഭിപ്രായം പറയാനും പോണത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ ചെയ്യണത് ഇവിടെ എൻ്റെ ജോലിയാണ്. അതിൽ എനിക്ക് ആത്മാർത്ഥത ഉണ്ടായിരിക്കും, അതിൽ ഞാൻ സത്യസന്ധമായിട്ടായിരിക്കും ചെയ്യേണ്ടായിരിക്കും. പിന്നെ എൻ്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതിലൊന്നും മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള യാതൊരുവിധ അവകാശവും ഇല്ല. പിന്നെ ഞാനെപ്പോഴും ഊട്ടി മാത്രമാണല്ലേ പോണേ, ഏതേരം നിനക്ക് ഊട്ടി പോവാണോ പണി, അല്ലെങ്കിൽ ഏർവാടി ഉണ്ടാവും, അല്ലെങ്കിൽ ഊട്ടി ഉണ്ടാവും, ഇത് മാത്രമേ നീ പോവാറുള്ളൂ എന്നൊക്കെ. എനിക്കിഷ്ടമുള്ള സ്ഥലത്തല്ലേ ഞാൻ പോവാ, നിനക്കിഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ മതി, ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഈ കാണിച്ച മോഡലാണ് കേട്ടോ നമ്മൾ ഡിസ്പ്ലേയിൽ കിടക്കുന്നത്. ഇത് നമുക്ക് കളേഴ്സ് എല്ലാം ഒരേപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ പ്രിൻറ്റിൽ മാത്രം ചേഞ്ച് വന്നിട്ടുള്ളൂ. നല്ല ശ്രദ്ധിച്ച് നോക്കിയാലോ കേട്ടോ ആ പ്രിൻറ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. എല്ലാ കളേഴ്സും ഒരുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടണാണ്. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല കളേഴ്സാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് cotton അതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ കോളറിനൊക്കെ ഒരുപാട് ചെയ്തൊരു മെറ്റീരിയലാണ് കേട്ടോ. കാരണം ഇതിലൊക്കെ നമ്മൾ ഷോൾ നൈറ്റിയും നമ്മളതിൽ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഇതിൽ വന്നിട്ട് എല്ലാ കളേഴ്സും നല്ല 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 കളേഴ്സാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് അമ്പത്തേഴാണ് നമ്മളിവിടെ കാണിക്കുന്ന എല്ലാ മോഡലും ഒന്നും വന്നിട്ടില്ല കേട്ടോ. എല്ലാം ത്രീ ഫോർത്ത് സ്ലീവാണ്. നല്ല പ്യുവർ കോട്ടനാണ് എല്ലാ മെറ്റീരിയലും വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ വന്നിട്ട് നമുക്ക് ഡബിൾ പൈപ്പിങ്ങിലാണ് കേട്ടോ. പൈപ്പിങ് നമ്മൾ വളരെ കുറവാണ് കേട്ടോ കൊണ്ടുവരൽ. ഒരുപാട് കസ്റ്റമർ നമ്മളോട് പൈപ്പിങ് ചോദിക്കാറുണ്ട്. നമ്മളെപ്പോഴും കൂടുതലായിട്ട് എംബ്രോയ്ഡറി വർക്കും അതുപോലെ കോളർ നെക്കും അതുപോലെ ബോക്സ് നെക്കും അങ്ങനെയൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് പേര് നമ്മളോട് പൈപ്പിങ് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പൈപ്പിംഗ് ആണിത്. ഡബിൾ പൈപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിട്ടു നല്ല നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. പത്ത് കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. ഇന്ന് ഞാൻ കാണിച്ച പല മോഡലും നമുക്ക് പത്ത് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ന്യൂ സ്റ്റോക്കാണ് കേട്ടോ.
ഈ മോഡലിലൊന്നും വീഡിയോസ് പോലും നമ്മൾ ചെയ്തിട്ടില്ല. നേരെ പർച്ചേസ് ചെയ്തു, നേരെ ഓഫർ കയറ്റി കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കല്ലേ, മിസ്സാക്കിയാൽ നഷ്ടമാണ് കേട്ടോ. നല്ല നല്ല മോഡലാണ്, നല്ല പ്യൂർ cotton മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡലിൽ നമുക്ക് പത്ത് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്ത പല മോഡലിലും നമുക്ക് പത്ത് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാവേ. നിനക്ക് ഊട്ടി പോവാനോ ഏർവാടി പോകാനോ ഒന്നും ഇഷ്ടമല്ല നീ പോവണ്ട. നിനക്ക് ആ റൂട്ടൊന്നും കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നീ കാണണ്ട. നിൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി എൻ്റെ സന്തോഷം മാറ്റിവെക്കാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ ഒരു യാത്ര കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഞാൻ എൻ്റെ പല വീഡിയോയിലും പറയാറുണ്ട്. ഇത് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പോൾ അവരോടാണ് കേട്ടോ, നമ്മൾ ഈ ആഴ്ചയിൽ എല്ലാ ദിവസവും നമുക്ക് തിരക്കാം, ഒരു ദിവസം പോലും ഒഴിവില്ല. നമ്മൾ രാത്രി ഒരുപാട് വൈകിയാണ് വീട്ടിലെത്തണേ. അപ്പോൾ നമുക്ക് ആകെ കിട്ടുന്ന ഒരു ദിവസമാണ്. ആ ഒരു ദിവസം നമ്മൾ നമ്മളെ മക്കളെ കൂടെ സന്തോഷമായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടും കൂടി ഒരു യാത്ര. അല്ല സ്ഥലങ്ങൾ കാണാൻ വേണ്ടി മാത്രമല്ല യാത്ര, സ്ഥലങ്ങളും കാണാനും പോകാനും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഒന്നിച്ചുള്ളൊരു യാത്രയാണ്. അതിൻ്റെ ഒരു സന്തോഷം അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ആ ഒരു യാത്രയിലാണ് നമ്മൾ നമ്മളെ ബിസിനസ്സിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ നമ്മളെ ഫാമിലി മാറ്റർ എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യുക ആ ഒരു ആ ഒരു സമയത്താണ്. കാരണം നമ്മളവിടെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും കേൾക്കുകയൊക്കെ ചെയ്യണം. ഞാൻ എൻ്റെ ഒരു സംബന്ധിച്ച് ഞാൻ ചിന്തിക്കണമെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ മക്കളോട് നന്നായിട്ട് സംസാരിക്കണം. നമുക്കറിയുന്ന കാര്യങ്ങൾ അവരോട് സംസാരിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മളെ മക്കൾ എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ നമ്മളെക്കാളും വേറെ ഒരു പക്ഷേ നമ്മളെ മക്കൾക്കുണ്ടാവും. അവർക്കറിയണ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും അവരെ നമുക്ക് മനസ്സിലാക്കാനും എല്ലാം പറ്റിയൊരു സുവർണ അവസരമായിട്ടാണ് ഞാൻ ഈ ഒരു യാത്രയെ എപ്പോഴും വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നീ പറഞ്ഞു എന്ന് വെച്ച് ഞാൻ ഈ യാത്ര ഒഴിവാക്കുകയൊന്നുമില്ല. ഇനി അടുത്തൊരു മോഡൽ വന്നിട്ടാണോ, നടുവശത്ത് പോലെ അങ്ങനെ നല്ല അടിപൊളി പ്രിൻറ്റ് വന്നിട്ടുള്ള ഈ ഒരു മെറ്റീരിയലും നല്ല സോഫ്റ്റ് cotton ആട്ടോ മെറ്റീരിയൽ വന്നിട്ട് നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെ ഒരു വർക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതിൽ നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമുക്കിപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവും ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിലേക്ക് വരാവേ. പിന്നെ നമ്മൾ നമ്മളെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണ ഈ ഒരു യാത്രയാണ്. നമ്മൾ വീട്ടിലായിരിക്കുമ്പോൾ എല്ലാവരും എല്ലാവരും ഫോണിലും അങ്ങ് ഇരുന്ന് പോകും. അപ്പോൾ ഇതാകുമ്പോൾ എല്ലാവരും ഒരു കുടക്കീഴിലുണ്ടല്ലോ, നമുക്ക് അഭിപ്രായങ്ങൾ പറയാം, ഇഷ്ടങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അങ്ങനെ നല്ല എൻജോയ് ആയിട്ടാണ് ഈ ഒരു യാത്ര ഞാൻ എപ്പോഴും കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പർച്ചേസും ഇതിൻ്റെ മോഡലും മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ മെസ്സേജ് നോക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ പാക്കിങ്ങും ഒക്കെ വേറെ ആൾക്കാരാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വരുന്ന മോഡൽ ഏതാ, ഏറ്റവും കൂടുതൽ പാക്കിങ് പോണ മോഡൽ ഏതാന്നൊക്കെ നമ്മൾ പരസ്പരം സംസാരിച്ച് മനസ്സിലാക്കിയാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഒറ്റ ഒറ്റക്കെട്ടായി നിൽക്കുന്നതാണ് ഈ ഒരു ബിസിനസ്സിൻ്റെ വിജയം തന്നെ കേട്ടോ. നമ്മളെ കസ്റ്റമേഴ്സിന് ഒരുപാട് റിവ്യൂ വരാറുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കുറേ മുസ്ലിംസാണ് നമ്മൾ പൂർണ്ണമായിട്ടുള്ള കസ്റ്റമേഴ്സ്. അതുകൊണ്ട് തന്നെ അവരൊരു സൗണ്ടൊക്കെ പുറത്തേക്ക് പോകണ്ടെന്ന് വെച്ചാൽ നമ്മൾ പലതും നമ്മൾ റിവ്യൂ ഒന്നും പുറത്തേക്ക് ഇടാറില്ല. പിന്നെ ഈ ഒരു യാത്രയിൽ നമുക്കിനി എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ഉൾപ്പെടുത്താൻ പറ്റുമോ, അങ്ങനെ അങ്ങനെ ഒരുപാട് ചർച്ചകൾ നമ്മൾ ചെയ്യണ ഒരു യാത്രയിലാണ്. എനിക്ക് ഈ ഒരു യാത്ര അങ്ങനെയൊക്കെ തോന്നിയെങ്കിൽ പോലും എനിക്ക് യാത്ര എപ്പോഴും നല്ല എൻജോയ് ആയിട്ട് നല്ല സന്തോഷമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു യാത്രയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് ഇതിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, ഏഴാം തീയതി നമ്മളിത് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സും നമ്മളിൽ മോഡൽ നൈറ്റിലും നല്ല അടിപൊളി എംബ്രോയിഡറിയിലും എല്ലാം നമ്മൾ
എല്ലാം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായി.
നൽകുന്നതായിരിക്കും. മാക്സിമം ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.